നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു എൻ്റർടൈനിങ് പ്രോഗ്രാമിന് പോവാണ്. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ഡോർസെറ്റിലാണ്, ബോൺമൗത്ത് അടുത്ത്. യു കെയിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് ഒരു റമ്മി ടൂർണമെൻറ്റിൽ പങ്കെടുക്കാൻ വേണ്ടി പോവാണ്. വലിയതായിട്ട് റമ്മി ഒന്നും കളിക്കാൻ അറിയാവുന്ന ആളല്ല ഞാൻ. എങ്കിൽ പോലും നമ്മുടെ കൂട്ടുകാരായിട്ടുള്ള മിൽട്ടണും ജിൻസും ഒക്കെയാണ് ഇത് കോർഡിനേറ്റ് ചെയ്യുന്നത്. അപ്പം ഡോർസെറ്റ് യൂത്ത് ക്ലബ്ബാണ്, മൂന്നാമത്തെ സീസണാണ് അവർ റമ്മി ടൂർണമെൻറ്റ് നടത്തുന്നത്. കഴിഞ്ഞ രണ്ട് സീസണിൽ എനിക്ക് വരാൻ വേണ്ടി പറ്റിയില്ല. കിൻസൺ കമ്മ്യൂണിറ്റി സെൻറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് വന്നിട്ടുള്ളത്, ബോൺമൗത്തിൽ. ഒന്നാം സമ്മാനമായിട്ട് അഞ്ഞൂറ്റൊന്ന് പൗണ്ടും ട്രോഫിയാണ്. രണ്ടാം സമ്മാനം മുന്നൂറ്റൊന്ന് പൗണ്ട് ട്രോഫി. പിന്നെ നാലാം സമ്മാനം അഞ്ചാം സമ്മാനം കണ്ട് ഒറ്റക്കൊമ്പൻ എന്ന് പറഞ്ഞിട്ടുള്ള വാറ്റ്. സമ്മാനങ്ങളൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും ഇങ്ങനെയുള്ളൊരു ഫങ്ഷനിൽ, അതായത് യു കെ പോലുള്ള ഒരു രാജ്യത്ത് വന്ന് നമ്മൾ കഴിയുമ്പോൾ നമ്മുടേതായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയിൽ ഇങ്ങനത്തെ ടൂർണമെൻറ്റ്സ്, നമ്മൾ റമ്മിയൊക്കെ നമുക്ക് കളിക്കാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ചുമ്മാ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി നമ്മൾ കളിക്കാറുള്ളതായിരുന്നു പണ്ട്. അപ്പോൾ അതുപോലുള്ളൊരു സംഭവത്തിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഒരു എന്താ പറയണ്ടത്, നമുക്ക് നല്ല മൈൻഡ് റിലാക്സ് ആകുന്ന ഒരു പ്രോഗ്രാമാണ്. ഇങ്ങനെ ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിൽ എടുക്കേണ്ട ഒരു കളി അത്രയേ ഉള്ളൂ. അപ്പം ഫസ്റ്റ് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റാണ് നമുക്ക്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് മിൽട്ടണെയൊക്കെ കാണാം. മിൽട്ടണൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. മിൽട്ടണും ജിൻസും ഒക്കെ അങ്കമാലിൽ വെച്ചിട്ടുള്ള ബന്ധമാണ് മിൽട്ടണും ജിൻസും ഒക്കെ ആയിട്ടുള്ളത്. പിന്നെ കുറേ കാലങ്ങൾക്ക് ശേഷം അവരെ കാണാൻ വേണ്ടി പറ്റുക. നമ്മുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ അവിടുന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം കാണാൻ വേണ്ടി പറ്റും. അങ്ങനെയൊക്കെയാണ് നമ്മൾ, അതൊക്കെയാണ് എന്നെ ഇങ്ങോട്ട് വരാൻ വേണ്ടി ആകർഷിച്ച ഒരു ഘടകം. റമ്മി കളിക്കാൻ വേണ്ടിയിട്ട് ലീവ് എടുത്തുനിന്ന് വന്നേക്കോട്ടെ. അപ്പോൾ രണ്ട് ദിവസത്തെ അവധിയാണ്. അത് കഴിഞ്ഞിട്ട് റമ്മി ടൂർണമെൻറ്റ് കഴിഞ്ഞിട്ട് ഇവിടെ വേറെ കുറച്ച് ഫങ്ഷൻസൊക്കെ ഉണ്ട്, ഗാനമേളയുണ്ട്, പിന്നെ അങ്ങനത്തെ കുറച്ച് ആക്ടിവിറ്റീസ് നിങ്ങളുമായിട്ട് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇവിടെ ഡോർസെറ്റ് യൂത്ത് ക്ലബ്ബ് നടത്തുന്ന റമ്മി ടൂർണമെൻറ്റ് വന്നിട്ട് പങ്കെടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ.
ടൂർണമെൻറ്റ് നടത്താൻ വേണ്ടിയിട്ടുള്ള ടീമുകളെ ഏഴെട്ട് ടേബിളായിട്ട് തിരിച്ച് ടേബിളൊക്കെ സെറ്റ് ചെയ്ത് വെച്ച രംഗമാണ് കാണുന്നത്. അപ്പം എല്ലാ ആൾക്കാരും ഓരോ ടേബിളിലിരുന്നിട്ട് കളി തുടങ്ങി. അപ്പം ഓരോ ടേബിളിലായിട്ട് ഇങ്ങനെ ഒരു ഏഴെട്ട് ടേബിളിൽ എട്ട് പ്ലെയേഴ്സ് വെച്ചാട്ടോ നമ്മൾ ഇരുന്നത് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് നാല് പേർക്ക് മാത്രമേ അടുത്ത റൗണ്ടിലേക്ക് പോകാൻ വേണ്ടി പറ്റുള്ളൂ, എട്ട് പേര് കളിച്ചതിൻ്റെ അകത്ത്. ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞിട്ടുള്ള സെമി ഫൈനലിന് വേണ്ടിയിട്ടുള്ള ടേബിൾ സെറ്റ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഇതിൻ്റെ അകത്ത് നാല് പേര് വെച്ച് നാല് ടീമായിട്ട് കളിക്കുന്നു. റമ്മി ടൂർണമെൻറ്റിനൊപ്പം നമുക്ക് നമ്മുടെ കേരളത്തിൻ്റെ നാടൻ ഫുഡ് ഒരു കുറേ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നേ.
ഞാനാണെങ്കിൽ ലിവർ ഫ്രൈയും ഒരു കപ്പ ബിരിയാണിയും മേടിച്ചു. നമ്മൾ ആദ്യത്തെ റൗണ്ടിൽ എങ്ങനെയൊക്കെ പിടിച്ച് അകത്ത് കയറി, രണ്ടാമത്തെ സെമിയിൽ നമ്മൾ ഔട്ടായി പോയി കേട്ടോ. നാല് മണിയാകുമ്പോഴാണ് ഇനി ഫൈനൽ തുടങ്ങുന്നത് കേട്ടോ. ഫൈനലിൻ്റെ അകത്ത് ആകെ എട്ട് പേരെ കയറുള്ളൂ.
ഫൈനൽ റൗണ്ട് മത്സരമാണ് നമ്മുടെ ഇവിടെ മുകളിലത്തെ ഫ്ലോറിലാണ് നടക്കുന്നത്. താഴത്തെ ഫ്ലോറിലാണ് ഇപ്പോൾ ഗാനമേളയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. റമ്മി ടൂർണമെന്റ് വിജയികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ട്രോഫിയും സമ്മാനങ്ങളും ഒക്കെയാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. അതിനിടയിൽ ലക്കി ഡ്രോ നടത്തിയിട്ടുള്ള ആ, വിജയിക്ക് ഒരു സമ്മാനം കൈമാറുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.
ഈ ലക്കി ഡിപ്പിലെ വിന്നേഴ്സിന് കിട്ടുന്ന ഒരു ഫയർ ടാബ് ആണ് കേട്ടോ. So we have a winner, Abin. Abin എവിടെ? അബിൻ ഇന്നത്തെ ടൂർണമെന്റിലുള്ള ഒരു പ്ലെയർ ആണ്.
Fire tab lucky draw win ചെയ്യാൻ വേണ്ടി സാധിച്ചു. അത് വലിയൊരു ഭാഗ്യമായി കരുതുന്നു.
പ്രൈസ് സണ്ണി ജോസഫ് ഒറ്റക്കൊമ്പൻ ആൻഡ് എ ട്രോഫി. വലിയൊരു കൈയടി. അടുത്തതായി ഫോർത്ത് പ്രൈസ് ആണ് അനൗൺസ് ചെയ്യാൻ പോകുന്നത്. അത് കൊടുക്കാനായി ഡി ഡബ്ല്യു സി ഡോർസെറ്റ് വിമൻസ് ക്ലബിന്റെ റെപ്രസെന്റേറ്റീവ് സോണി അജുനെ സ്റ്റേജിലോട്ട് വിളിക്കുന്നു. Sony Aju, please. Sony please, please സ്റ്റേജിലോട്ട് വരണം. Fourth prize fifty one pounds and trophy കിട്ടിയിരിക്കുന്നത് Deepu Varkey. Deepu Varkey, fourth prize fifty one pounds and trophy കൈമാറുന്നത് ഡി ഡബ്ല്യു സിയുടെ റെപ്രസെന്റേറ്റീവ് സോണി അജു. വലിയൊരു കൈയടി. അടുത്തായി third prize one hundred and one pounds and trophy. വിന്നറിന് prize കൊടുക്കാനായിട്ട് ഏറ്റവും സ്നേഹപൂർവ്വം മഹേഷ് അലക്സ്, ശ്രീ മഹേഷ് അലക്സിനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. Third prize one hundred pounds and trophy Aneesh Alex ശ്യാംകുമാറിന് കൈമാറുന്നു. വലിയൊരു കൈയടി. അടുത്തതായി സെക്കൻഡ് പ്രൈസ് ആണ് three hundred one pounds and trophy. അത് കൊടുക്കാനായിട്ട് D K C president Shri Binoy സേവ്യറിനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. സെക്കൻഡ് പ്രൈസ് ലഭിച്ചിരിക്കുന്നത് Davis N F. Davis N F, please സ്റ്റേജിലോട്ട് കടന്നു വരണം. Second prize goes to Davis N F. മുന്നൂറ്റൊന്ന് pound and trophy. അടുത്തതായി final first prize, D Y C അവതരിപ്പിക്കുന്ന റമ്മി ടൂർണമെന്റ് സീസൺ ത്രീയിലെ winner, we have Sunil Mohandas, please. Dominic Karthikappallil on stage, please. D Y C Rummy Tournament Season three winner, people, we have Sunil Mohandas.
ആദ്യമായിട്ട് ഇവിടെ ഒരുക്കിയിരിക്കുന്ന പരിപാടി ഈ ഡി വൈ സി യൂത്ത് ക്ലബിന് കൺഗ്രാറ്റുലേഷൻ. അടിപൊളിയായിട്ട് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. നല്ല വൈബ് എല്ലാം ഉണ്ട്.
നമ്മുടെ D Y C ഡോർസെറ്റ് യൂത്ത് ക്ലബ് സംഘടിപ്പിക്കുന്ന മൂന്നാമത്തെ റമ്മി ടൂർണമെന്റാണ് നമ്മൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ സമ്മാനദാനം ഇപ്പോൾ കഴിഞ്ഞത്. പക്ഷേ ഈ വർഷം നമ്മൾ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് പുതിയ കുറച്ച് പരിപാടികൾ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്.